വാശിയേറിയ രണ്ടാം സെറ്റ് പോരാട്ടം കോറിൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് Y B phillgiri anchal രണ്ടാം സെറ്റിലും നേരിയ ലീഡുയർത്തിക്കൊണ്ട് മഹാത്മാ പാലോട് വിട്ടുകൊടുക്കുവാൻ തയ്യാറാവുന്ന Y B phillgiri anchal ശക്തമായ ഒരു പോരാട്ടത്തിലേക്ക്.
അതിയാവേശഭരിതമായി റൗണ്ട് പുരോഗമിക്കും. ഇപ്പോൾ പച്ചയിലും കറുപ്പിലും അണിഞ്ഞൊരുക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിന്റെ സെൻസേഷണലുകളായ രണ്ട് ടീമുകളാണ് സെയിം ഡ്രസ്സിൽ നമുക്ക് മുന്നിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാത്മാ നെടിയറ അഞ്ചൽ, മഹാത്മാ പാലോട്, അഞ്ചലല്ല പാലോടുകാരാണ്. മത്സരത്തിൽ Y B phillgiri anchal. രണ്ട് ടോപ്പ് ക്ലാസ് ടീമുകളുടെ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് കിലോയിൽ റൗണ്ട് പുരോഗമിക്കുമ്പോൾ മെയിൻ മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ വിജയിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. രോമാഞ്ചമുണർത്തുന്ന ഒരു മത്സരം പിടിച്ചെടുത്തുകൊണ്ട് സി എം ബ്രദേഴ്സ് അവരുടെ രാജകീയമായ പോരാട്ടത്തിന് കുതിപ്പേകിക്കൊണ്ട് ഇതാ രൗദ്രഭാവം, തരംഗത്തിന്റെ ഉജ്ജ്വല പോരാളികൾ. ഇതാണ് തരംഗം. നോക്കൂ, ആ പടയോട്ടം മുന്നോട്ട് തള്ളി ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. എന്ത് രസകരമായ ശൈലിയാണ്. കടലിൽ നിന്ന് വലവലിക്കുന്ന ശൈലി സ്വീകരിച്ചുകൊണ്ട് ഇതാ ഫ്ലൂറസന്റ് ഗ്രീനിലും ബ്ലാക്കിലും ബ്ലാക്ക് ഡ്രാഗൺ Y B phillgiri anchal. അതിമനോഹരമായ അഞ്ചൽ ടീം ഇതാ രണ്ടാമത് കളിയും വിജയിച്ച്.